നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെ ചരിത്ര മാളികയിലേക്കുള്ള യാത്രയാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഉദയംകുളങ്ങര, അതായത് കന്യാകുമാരി റോട്ട് പോകുന്നത് നമ്മൾ അമരവിള കഴിഞ്ഞിട്ട് ഒരു ഹമ്പുണ്ട്, ഒരു ധനുവച്ചപുരത്തേക്കുള്ള റോഡ് തിരിയുന്ന ഇടത്ത് അവിടെ കയറാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ പോകുമ്പോൾ വലതോട്ട് തിരിയണം. അതിനുള്ളിലാണ് ചരിത്ര മാളിക. കുറേ ദൂരം പോകാനുണ്ട്, ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ഉള്ളിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പം ഊടുവഴികളിലൂടെ ഞാൻ എൻ്റെ സന്തത സഹചാരിയായ കാറുമായിട്ട് ഇങ്ങനെ പോകുന്നു. അതിനിടയ്ക്കുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇടയ്ക്ക് റോഡ് പണി നടക്കുന്നുണ്ട്. പിന്നെ സുവിശേഷ പ്രവർത്തനം ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. ഒരു സൈഡിൽ ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് ഇലക്ഷൻ്റെ പോസ്റ്ററുകളും ബാനറുകളും അതിൻ്റെ തിരക്കൊരു സൈഡിലൂടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ ആ വഴികൾ ഗ്രാമീണതയുടെ സൗന്ദര്യാത്മകത ആസ്വദിച്ചു കൊണ്ടാണ് നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നത്. ഇടയ്ക്ക് കാരണവന്മാരെയും കാരണവത്തിമാരെയൊക്കെ കാണാറുണ്ട്. അവരടുത്തൊക്കെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞാണ് നമ്മൾ ഈ വഴി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളിങ്ങനെ ചരിത്ര മാളികയിലേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു ജംഗ്ഷനെത്തി. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് നമ്മളിങ്ങനെ പോകണം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ വഴിക്കൊരു അമ്മച്ചീനെ കണ്ടു, ആ വഴി ചോദിച്ചു. അപ്പോൾ നേരെ പോയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ അതുവഴി നേരെ വെച്ച് പിടിക്കുകയാണ്. അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വന്നാൽ പണി കിട്ടും.
ആ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് വീണ്ടും ചരിത്രമാളിക. കുറേ ഉണ്ട് കേട്ടോ, ചരിത്രം പോലെ വഴി കുറേ ആയേ. നമ്മളേതാണ്ട് ആ ഡെസ്റ്റിനി എത്താറായി. ആ കാണുന്നതാണ് ചരിത്രമാളിക. ചരിത്രമുറങ്ങുന്ന ചരിത്രമാളിക അല്ലയോ?
പ്രശസ്തമായ ചരിത്ര മാളികയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടുള്ള ചിത്രീകരണമാണ്. ഇതാണ് ചരിത്രമാളിക. ചരിത്രമാളിക കേരള സാംസ്കാരിക പഠന ഗവേഷണ ചരിത്ര museum, Kerala cultural and education research historical museum. Visiting time nine A M to four P M. Phone zero four seven one double two three seven two three eight, nine four nine five nine three nine seven nine seven, nine three four nine eight three eight nine six one. സന്ദർശനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രം, മുൻകൂട്ടിയുള്ള അനുമതിയോടെ.
അപ്പോൾ ചാടിക്കേറി വന്നു, പണി കിട്ടി. ഇപ്പോൾ ക്ലോസ്ഡാണ്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് മുൻകൂട്ടിയുള്ള അനുമതിയോടുള്ള അവിടുത്തെ പ്രവേശനം. അപ്പം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ ചരിത്രമൊക്കെ അറിഞ്ഞ് പതുക്കെ സ്ഥലം കാലിയാക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഗേറ്റാണിത്. നമ്മൾ ഇതുവഴിയാണ് ഇങ്ങനെ അത് അവിടെ നിന്ന് വരണം. ആ നേരത്തെ കാണിച്ച ആ വളവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വരുമ്പോൾ ഇവിടം തൊട്ട് തുടങ്ങുന്നു നമ്മുടെ ചരിത്രമാളിക. ഇതിപ്പോൾ നമ്മുടെ ഈ സ്ഥലം അമരവിള, അമരവിള അതായത് നമ്മുടെ അമരവിളയിൽ നിന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് അമരവിളയ്ക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ധനുവച്ചപുരം റോഡല്ല, ഇടത്തോട്ട് തിരിയാണ്ട് നേരെ പോയിട്ട് ജസ്റ്റ് ആ ഒരു ഹമ്പ് കയറി വലത്തോട്ട് തിരിയുമ്പോഴാണ് ചരിത്രമാളികയുടെ ആ സ്ഥാനം. ഇതിൻ്റെ പുറകുവശം ഒന്ന് കണ്ടേച്ചും വരാം. ആ അപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് നമ്മൾ പാറശാല ആക്കി പോകുന്ന വഴി അമരവിള എത്തേണ്ട, അമര അമരവിള കഴിഞ്ഞിട്ട് ഒരു ധനുവച്ചപുരം റോഡ് തിരിയും. ആ തിരിയുന്നതിൻ്റെ വലത് സൈഡ് ഒരു ഇട റോഡ്, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഞാൻ ബോർഡ് കാണിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ ചരിത്രമാളിക സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുറകത്ത് നമ്മളെത്തി. ഇതെല്ലാം ക്ലോസ്ഡാണ്. അപ്പോൾ ഇതാണതിൻ്റെ സംഗതി. ചരിത്രമാളികയുടെ പുറകുവശം വഴി നമ്മളിങ്ങനെ ഇതാണ്, അതാ അതാണ് ചരിത്രമാളികയുടെ ഏതാണ്ട് പുറകെ നിന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടെ ഒന്ന് കറങ്ങാം. ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞു തരാം, വഴിയേ പറഞ്ഞു തരാം, കേട്ടുകൊണ്ടേയിരിക്കുക.
ആ
കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൻ്റെ താല്പര്യമുള്ള ഏതൊരാൾക്കും തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ അമരവിളയിലുള്ള ചരിത്ര മാളിക സന്ദർശിക്കുന്നത് വളരെയധികം ഉൾക്കാഴ്ച നൽകുന്നതായിരിക്കും. നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള യുവ ചരിത്രപ്രേമിയായ അഭിലാഷ് കുമാർ ഒറ്റയ്ക്ക് നാഞ്ചിനാടിൻ്റെ വാസ്തുവിദ്യ മഹത്വത്തിൻ്റെ പുനർ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൻ്റെ താല്പര്യമുള്ള ഏതൊരാൾക്കും തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ അമരവിളയിലുള്ള ചരിത്ര മാളിക സന്ദർശിക്കുന്നത് വളരെയധികം ഉൾക്കാഴ്ച നൽകുന്നതായിരിക്കും. നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള യുവ ചരിത്രപ്രേമിയായ അഭിലാഷ് കുമാർ ഒറ്റയ്ക്ക് നാഞ്ചിനാടിൻ്റെ വാസ്തുവിദ്യ മഹത്വത്തിൻ്റെ പുനർനിർമ്മാണം നടത്തി തുറന്ന മുറ്റത്തിന് ചുറ്റും സൗന്ദര്യാത്മകമായി ക്രമീകരിച്ച മൂന്ന് വിശാലമായ ഘടനകൾ ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് ചരിത്രമാളിക. ഈ വലിയ പ്രദർശനത്തിൽ നാലായിരത്തി എണ്ണൂറ് പുരാതന വസ്തുക്കളും മുപ്പത്തിരണ്ട് സിഗ്നേച്ചർ വാസ്തുവിദ്യാ ഘടകങ്ങളും അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ട്. തടിയിൽ നിർമ്മിച്ച സങ്കീർണമായ നിർമ്മിതികൾ ചരിത്രമാളികയുടെ മുഖമുദ്രയാണ്. ലോകത്തിൻ്റെ ഈ ഭാഗത്ത് വാസ്തുവിദ്യ കൈവരിച്ച വൈദഗ്ധ്യത്തിൻ്റെയും സങ്കീർണതയുടെയും ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. സമ്പന്നമായ പാരമ്പര്യത്തിൻ്റെ വിലയേറിയ ഒരു ഭാഗം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അത് സംരക്ഷിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ യുവതലമുറയ്ക്ക് അവരുടെ പൈതൃകത്തിൻ്റെ മഹത്വം വിലമതിക്കാൻ കഴിയില്ല. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ നെയ്യാറ്റിൻകര കഴിഞ്ഞ് അമരവിളയ്ക്കടുത്താണ് ചരിത്രമാളിക. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും ചരിത്ര ഗവേഷണവും പഠനവുമായി ബന്ധപ്പെട്ടവർക്കുമാണ് ഇത് കാണാൻ സൗകര്യം ഒരുക്കുന്നത്. ഇരുപത്തിയഞ്ച് പേരെങ്കിലുമുള്ള ഗ്രൂപ്പുകളായേ പ്രവേശനമുള്ളൂ. യു പി ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് രൂപയും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നാൽപ്പതും കോളേജ് വിദ്യാർത്ഥികൾക്ക് നൂറ് രൂപയുമാണ് പ്രവേശന ഫീസ്. ഫോണിൽ മുൻകൂട്ടി സംസാരിച്ച ശേഷം ചെല്ലുക. ഫോൺ നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് എട്ട് മൂന്ന് എട്ട് ഒൻപത് ആറ് ഒന്ന്, ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് ഏഴ് ഒൻപത് ഏഴ്. താളിയോല, എഴുത്താണി എന്നിവയുടെ വിപുലമായ ശേഖരവും ഈ കെട്ടിടത്തിലുണ്ട്. താളിയോല ഗ്രന്ഥങ്ങളും നിരവധി താളിയോലകൾ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ പുസ്തകങ്ങളും ശേഖരത്തിലുണ്ട്. മരക്കമ്പുകളിൽ ഇലകൾ കൂട്ടിക്കെട്ടി തുകലിലോ പട്ടിലോ പൊതിഞ്ഞാണ് ഈ പുസ്തകങ്ങൾ നിർമ്മിക്കുന്നത്. ഇവയെല്ലാം കലാപരവും ചരിത്രപരവുമായ കൗതുകങ്ങളാണ്. മുപ്പത്തിയാറ് സെന്റിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് മാളിക പണിതിരിക്കുന്നത്. ഭൂമിക്ക് മുകളിലുള്ളതുപോലെ ഏതാണ്ട് അത്ര തന്നെ വിസ്തീർണം താഴെയുമുണ്ട്. നാനൂറ് വർഷം മുമ്പ് പണിത മാളിക അഭിലാഷിൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് ഇവിടെ കൊണ്ടുവന്ന് പുനഃസൃഷ്ടിക്കാൻ തുടങ്ങിയതാണ്.
ചന്ദ്രൻ ബി ഈ യോഗങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഏവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പിന്നീട് നിന്നുപോയ ആ പ്രക്രിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുസ് പുനർ ആരംഭിച്ച് ഇന്നത്തെ രീതിയിലേക്ക് എത്തിച്ചത് അഭിലാഷിൻ്റെ പരിശ്രമ ഫലമാണ്.
കടന്നു വരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
തിരുച്ചെന്തൂരിലുള്ള കൊട്ടാരം പണിക്കാരെ ഉപയോഗിച്ചാണ് പുനർജനി കണക്കിലുള്ള മാളിക പണിയിപ്പിച്ചത്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.